ഹലോ സുഹൃത്തുക്കളെ, ഗംഭീര ഓഫറാണ് നെക്സ തിരിച്ചെത്തിയിരിക്കുന്നത്. ഫെബ്രുവരി മാസത്തെ ഗംഭീര ഓഫർ പ്രഖ്യാപിച്ചുകൊണ്ട് മാരുതി നെക്സ തിരിച്ചു വന്നിരിക്കുകയാണ്. ഇരുപത്തഞ്ച് മോഡലുകൾ വണ്ടികൾക്ക് നല്ലൊരു ഓഫറുകൾ മാരുതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഫെബ്രുവരി തൊട്ട് മാരുതി ഓഫർ കൊണ്ടുവരുന്നത്. നോർമൽ മാർച്ച് തൊട്ടൊക്കെയാണ് മാരുതി നോർമലി ട്വന്റി ഫൈവ് വണ്ടികൾക്ക് ഓഫർ കൊണ്ടുവരാറുള്ളത്. ഈ മാസത്തെ പ്രത്യേകത പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ഓഫർ വരുന്നുണ്ട്. നമുക്ക് ഗ്രാൻഡ് വിറ്റാരയുടെ വണ്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ ഓഫർ വന്നിരിക്കുന്നത്. Grand Vitara Delta Zeta Alpha model എടുക്കുന്നവർക്ക് ഏകദേശം ഒരു അതിന്റെ ഫോർ വീൽ വണ്ടി എടുക്കുന്നവർക്ക് ഒരു ലക്ഷം രൂപ ഡയറക്റ്റ് ക്യാഷ് ഡിസ്കൗണ്ട് വന്നിരിക്കുകയാണ്. ഇത് കൂടാതെ എക്സ്റ്റൻഡഡ് വാറണ്ടി നമുക്ക് ഓഫർ ഉണ്ട്. ഇതിന്റെ ഹൈബ്രിഡ് വേരിയന്റിന് ഹൈബ്രിഡ് വേരിയന്റ് എടുക്കുന്നവർക്ക് ഏകദേശം ഒരു ലക്ഷം രൂപ നമുക്ക് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. Exchange bonus, extended warranty, consumer offer എല്ലാം ചേർത്താണ് നിങ്ങൾക്ക് ഈ ഓഫർ വരുന്നത്. പോരെ തന്നെ നമുക്ക് ട്വന്റി ഫൈവ് മാനുഫാക്ചറിങ് വണ്ടികൾക്കാണ് ഈ ഒരു ലക്ഷം രൂപ ഒന്നര ലക്ഷം രൂപ ഓഫർ എന്ന് ഓർത്തോണം. ഇതിന്റെ ഫോർ വീൽ വണ്ടി, അതായത് ഗ്രാൻഡ് വിറ്റാരയ്ക്ക് എല്ലാവർക്കും ഒരു സംശയമുണ്ട്, ഈ ജിംനിക്ക് മാത്രമേ ഫോർ വീൽ ഡ്രൈവ് വണ്ടിയുള്ളൂ. നമുക്ക് Grand Vitara model Alpha manual വണ്ടിക്ക് ഒരു ഫോർ വീൽ ഡ്രൈവ് വണ്ടിയുണ്ട്. നമുക്ക് ഗ്രാൻഡ് വിറ്റാരയുടെ ഫോർ വീൽ ഡ്രൈവ് വണ്ടിക്ക് ഇരുപത്തിനാല് മോഡൽ വണ്ടി നമ്മുടെ ഒരു വണ്ടി അവൈലബിൾ ആണ്. ഒന്നര ലക്ഷം രൂപയാണ് നിങ്ങൾക്ക് ആ വണ്ടിക്ക് ക്യാഷ് ഡിസ്കൗണ്ട് ഡയറക്റ്റ് കിട്ടുന്നത്. ഇത് കൂടാതെ എക്സ്റ്റൻഡഡ് വാറണ്ടി, എക്സ്ചേഞ്ച് ബോണസ്, പല കാര്യങ്ങളും നമുക്ക് ഓഫർ വരുന്നുണ്ട്. നമുക്ക് അഡീഷണൽ ആയിട്ടുള്ള വേറെ ഗിഫ്റ്റുകൾ വരുന്നുണ്ട് വണ്ടി പർച്ചേസ് ചെയ്യുന്നവർക്ക്. അതിന് കമ്പനി ഇരുപതോളം മൈലേജ് പറയുന്ന ഒരു വണ്ടിയാണ്. അത് സ്മാർട്ട് ഹൈബ്രിഡ് എല്ലാ ഓപ്ഷനും വരുന്ന ഒരു മോഡലാണ്. ബ്ലൂ കളർ വണ്ടിയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമുക്ക് ബലീനോടെ പല വേരിയന്റ് നമുക്ക് അവൈലബിൾ ആണ്. ചുരുക്കം ചില വണ്ടികൾ ട്വന്റി ഫോർ മാനുഫാക്ചറിംഗ് ഉണ്ട്. ഇഗ്നിസ് നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. ഫ്രോൺസിന്റെ ടർബോ മാനുവൽ പോലത്തെ ഓട്ടോമാറ്റിക് വേരിയന്റുകളൊക്കെ ട്വന്റി ഫോർ വണ്ടികൾ സ്റ്റോക്ക് ഉണ്ട്. ട്വന്റി ഫോർ വണ്ടികൾ എടുക്കുകയാണെങ്കിൽ ഗംഭീര ഓഫറും ഡിസ്കൗണ്ടുകളും വരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഒട്ടും വെയിറ്റ് ചെയ്തിരിക്കേണ്ട, ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ മാത്രമേ ഉള്ളൂ. ട്വന്റി ഫൈവ് ഗ്രാൻഡ് വിറ്റാര എടുക്കുന്നവർക്ക് ഏകദേശം ഒരു ലക്ഷം രൂപയാണ് നമുക്ക് ഫോർ വീൽ ഡ്രൈവ് വണ്ടിക്ക് ഓഫർ വന്നിരിക്കുന്നത്. ട്വന്റി ഫോർ വണ്ടി എടുക്കുന്നവർക്ക് രണ്ട് ലക്ഷം രൂപയുടെ ഓഫർ വന്നിട്ടുണ്ട്. ഈ ഓഫർ നിങ്ങൾ മിസ് ചെയ്യല്ല്, കാരണം ലിമിറ്റഡ് ആയിട്ടാണ് നമുക്ക് ഈ ഓഫർ വന്നിരിക്കുന്നത്. ഫെബ്രുവരി ഒരു മുപ്പത്തി ആ ഇരുപത്തെട്ടാം തീയതി ഈ മാസം ഉള്ളൂ. അതായത് ഒരു പത്ത് ദിവസം കൂടെ നിങ്ങൾക്ക് ഇനി മുമ്പ് ബാക്കിയുള്ളൂ. ഈ പത്ത് ദിവസങ്ങളിൽ നിങ്ങൾ ഈ വണ്ടി ബുക്ക് ചെയ്ത് ഡെലിവറി എടുക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ഈ ഓഫറും കാര്യങ്ങളും ഒക്കെ കിട്ടുന്നത്. നമുക്ക് ലോണൊക്കെ റെഡി അവൈലബിൾ ആണ്. നിങ്ങൾ ബുക്ക് ചെയ്യേണ്ട പ്രോസസ്സ് മാത്രം ചെയ്താൽ മതി. നമ്മുടെ ഷോറൂമിന്റെ ഒരു പ്രത്യേകതയാണ്, നേരിട്ടാണ് നമ്മുടെ ഷോറൂമിൽ വണ്ടികൾ വരുന്നത്. മാരുതിയുടെ യാർഡും ഷോറൂമും ഒരു പ്രോപ്പർട്ടിയിലാണ്. പുറത്തുനിന്ന് ദൂരത്തുനിന്ന് ഓടി വരുന്ന വണ്ടികളല്ല നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്. നമുക്ക് എല്ലാ കാര്യങ്ങളും വിശ്വസിച്ചെടുക്കാൻ പറ്റും. കോട്ടയം, പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും ഓതറൈസ്ഡ് ഡീലർഷിപ്പ് ആണ് നമ്മുടെ ഇവിടെ വരുന്നത്. നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് വണ്ടി ഡെലിവറി ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഓഫർ വരുന്ന ഒരു വണ്ടിയാണ് നമ്മുടെ ബലീനോ. ട്വന്റി ഫോർ വണ്ടികൾ നമുക്ക് അവൈലബിൾ ആണ്. ഏകദേശം ഒരു അറുപതിനായിരം എഴുപതിനായിരം രൂപ വരെ നമുക്ക് ഈ വണ്ടികൾക്ക് ഓഫർ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഒരു വണ്ടി റെഡി അവൈലബിലിറ്റി ഉണ്ട്. ഇൻവിക്ടോ എന്ന് പറഞ്ഞ വണ്ടിയാണ്. ടൊയോട്ടോയിൽ നിങ്ങളൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ഇൻവിക്ടോയിലേക്ക് വരിക. ഡയറക്റ്റ് നല്ലൊരു ഓഫർ വരുന്നുണ്ട്. ഒന്നര ലക്ഷം രണ്ട് ലക്ഷം രൂപ വരെ ഓഫർ നമുക്ക് ഈ ഇൻവിക്ടോയ്ക്ക് മാരുതി കൊടുത്തിട്ടുണ്ട്. ഈ ഇത്രയും വലിപ്പമുള്ള വണ്ടി ഹൈബ്രിഡ് എഞ്ചിനിലാണ് വർക്ക് ചെയ്യുന്നത്. ടു ലിറ്റർ എഞ്ചിനാണ് വരുന്നത്. ഇൻവിക്ടോയുടെ ഫുൾ ഓപ്ഷൻ വേരിയന്റ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ആൽഫ പ്ലസ് എന്ന് പറഞ്ഞ വേരിയന്റ്. ഇറങ്ങിയ സമയത്ത് ഒന്ന് ഒരു വർഷത്തിന് മേളിൽ വെയിറ്റിംഗ് പീരീഡ് ഉള്ള വണ്ടിയായിരുന്നു. ഇപ്പൊ നമ്മുടെ ഷോറൂമിൽ റെഡി അവൈലബിൾ ആണ് വണ്ടി. ഇൻവിക്ടോ എന്ന് പറഞ്ഞ വണ്ടിയും ഗ്രാൻഡ് വിറ്റാരയുടെ ഫോർ വീൽ വണ്ടി, അതായത് ജിംനി പോലത്തെ വണ്ടികൾ നോക്കുന്നവർക്ക് ഒരു പ്രശ്നമായിരുന്നു. ഈ വണ്ടി കണ്ട അത്ര ലുക്ക് ഇല്ല, ഇത്ര വില കൊടുത്തെടുക്കുന്ന വണ്ടിയാണ് നമുക്ക് ഫീൽ ചെയ്യത്തില്ല, അങ്ങനെ പല കാര്യങ്ങളും ആൾക്കാർക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഗ്രാൻഡ് വിറ്റാരയിൽ ഫോർ വീൽ ഡ്രൈവ് വണ്ടി വന്നിട്ടുള്ളതുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു ടെൻഷൻ ഒന്നും വേണ്ട. നമ്മുടെ ഷോറൂമിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വിസിറ്റ് ചെയ്തിട്ട് വണ്ടി കൺഫേം ചെയ്ത് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഉറപ്പാക്കാൻ വണ്ടി എടുക്കണോ വേണ്ടെന്നുള്ളത്. ഗ്രാൻഡ് വിറ്റാരയുടെ ഫോർ വീൽ വൈ വണ്ടിയുടെ ടെസ്റ്റ് ഡ്രൈവ് വണ്ടികൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് വേറെ വണ്ടികൾക്ക് ഓഫർ ചെയ്തെന്ന് വെച്ചാൽ ഇഗ്നിസ് എന്ന് പറഞ്ഞ വണ്ടിക്ക് നല്ലൊരു ഗംഭീര ഓഫർ വരുന്നുണ്ട്. നമുക്ക് ട്വന്റി ഫോർ മാനുഫാക്ചറിങ് വണ്ടികൾ അവൈലബിൾ ആണ്. ട്വന്റി ഫോർ വണ്ടികൾ മാനുഫാക്ചറിങ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ലക്ഷം രൂപ അടുപ്പിച്ച് നമുക്ക് ഓഫർ വരുന്നുണ്ട്. എക്സ്ചേഞ്ച് ബോണസ്, കൺസ്യൂമർ ഓഫർ എല്ലാം കൂടെ ചേർത്താണ് ഇത്ര നമുക്ക് ഡിസ്കൗണ്ട് വരുന്നത്. അപ്പം ഇഗ്നിസ് നോക്കുന്നവരൊക്കെ ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തോ. നമുക്ക് മാനുവൽ വേരിയന്റുകളാണ് ഇഗ്നിസിന്റെ അവൈലബിൾ ആയിട്ടുള്ളത്. ട്വന്റി ഫോർ ട്വന്റി ഫൈവ് വണ്ടികളാണെങ്കിൽ നമുക്ക് എല്ലാ വേരിയന്റും ഓട്ടോമാറ്റിക് വണ്ടികളെല്ലാം റെഡി അവൈലബിൾ ആയി തുടങ്ങിയിട്ടുണ്ട്. ട്വന്റി ഫൈവ് വണ്ടികൾ ഡെലിവറി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയുണ്ട്. ട്വന്റി ഫൈവ് വണ്ടികൾ എടുക്കാൻ പോകുന്നവർക്കൊരു അഡ്വാൻസ് കാര്യം എന്ന് വെച്ചാൽ വണ്ടികളെല്ലാം ഷോറൂമിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ബുക്ക് ചെയ്താൽ റെഡി അവൈലബിൾ ആണ്. ട്വന്റി ഫൈവ് വണ്ടികൾ ഓഫറും കാര്യങ്ങളും വന്നിട്ടുണ്ട്. നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കേണ്ട ആവശ്യമില്ല. മാർച്ച് തൊട്ട് നമുക്ക് പുതിയ പ്രൈസും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ഗവൺമെന്റ് ഭാഗത്തുനിന്ന് ടാക്സ് കാര്യങ്ങളൊക്കെ കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ ട്വന്റി ഫൈവ് വണ്ടികൾ വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന ടൈമാണ്. വണ്ടികൾ ഷോറൂമിൽ അവൈലബിൾ ആണ്, ഓഫറും കാര്യങ്ങളും ഉണ്ട്. Grand Vitara, Ignis, Baleno, Fronx എല്ലാ വണ്ടികളും നമുക്ക് ട്വന്റി ഫൈവ് മാനുഫാക്ചറിങ് വണ്ടികൾ അവൈലബിൾ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് പല വണ്ടിക്കും വലിയ പ്രൈസ് ഡീവിയേഷൻ വന്നിട്ടില്ല. ഒരു മൂവായിരം നാലായിരം രൂപ ഡീവിയേഷൻ നമുക്ക് ഈ മാസങ്ങൾ എടുക്കുമ്പോൾ വരത്തുള്ളൂ. അത് നമുക്ക് ട്വന്റി ഫൈവ് മാനുഫാക്ചറിങ് വണ്ടിയും കിട്ടും, നമുക്ക് റെഡി അവൈലബിലിറ്റി ഉണ്ട്, ഓഫറും കാര്യങ്ങളും ഉണ്ട്. ഇതുപോലെ തന്നെ ട്വന്റി ഫോർ നമുക്ക് വണ്ടികൾ കുറച്ച് ഫ്രോൺസ് വണ്ടികൾ കിടപ്പുണ്ട്. അത് എടുക്കുന്നവർക്ക് ഹ്യൂജ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഡയറക്റ്റ് നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മളെ സ്റ്റോക്കിന്റെ ലിസ്റ്റ് നിങ്ങൾക്ക് പ്രൈസ് എല്ലാം നമുക്ക് അയച്ചു തരുന്നതായിരിക്കും. നമ്മുടെ ഷോറൂമിൽ ഏറ്റവും വിശ്വസിച്ച് നമുക്ക് വണ്ടി എടുക്കാൻ പറ്റുന്ന ഡീലറാണ്. നമുക്ക് എന്തൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമുക്ക് ഡയറക്റ്റ് മൊബൈൽ നമ്പർ കൊടുത്തേക്കാം, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം ഫ്രോൺസിന്റെ ഈ കിടക്കുന്ന പറഞ്ഞാൽ ഡെൽറ്റ പ്ലസ് എന്ന് പറഞ്ഞ മോഡലാണ്. ഇത് ടർബോ വരുന്ന മോഡലാണ്. ഈ ടർബോ വരുന്ന മോഡലിനകത്ത് നമുക്ക് ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. പോരാത്തതിന് ഇത് വൺ ലിറ്റർ എഞ്ചിനാണ്. ഏറ്റവും കൂടുതൽ മൈലേജ് ഇന്ത്യയിൽ ക്ലെയിം ചെയ്യുന്ന വണ്ടിയാണ് നമുക്ക് ഫ്രോൺസ് ടർബോ. അപ്പം ഫ്രോൺസ് ടർബോ ഇത് വരുമ്പോൾ ത്രീ സിലിണ്ടർ എഞ്ചിനാണ്. ഇതിന് ഹൈബ്രിഡ് എന്ന് പറഞ്ഞ ഫംഗ്ഷനും ഉണ്ട്. ഹൈബ്രിഡ് ഉള്ളതുകൊണ്ട് നമുക്ക് ഇരുപത്തൊന്നോളം മൈലേജ് കമ്പനി ക്ലെയിം ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഫാസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ള മൂവിംഗ് ആയിട്ടുള്ള വണ്ടിയാണ് നമുക്ക് ഫ്രോൺസ് എന്ന് പറയുന്നത്. ഫ്രോൺസിന്റെ ടർബോ വേരിയന്റ് എടുക്കുന്നവർക്ക് നല്ല ഓഫറും കാര്യങ്ങളും മാരുതി കൊടുത്തിട്ടുണ്ട്. തുടക്കത്തിൽ തന്നെ ഫെബ്രുവരി തൊട്ട് തന്നെ ഓഫറും കാര്യങ്ങളും വരുന്നുണ്ട്. ഇതിന്റെ പല വേരിയന്റുകളും ട്വന്റി ഫൈവ് വണ്ടികളും ട്വന്റി ഫോർ മാനുഫാക്ചറിങ് വണ്ടികൾ നമുക്ക് അവൈലബിൾ ആണ്. പല ഷോറൂമിലും വണ്ടി കിട്ടാതെ കിടക്കുന്നവരുണ്ടായിരിക്കും. നമ്മളെ കോൺടാക്ട് ചെയ്താൽ നമ്മൾ അതിന്റെ ലിസ്റ്റും പ്രൈസും ഓഫറും ടെസ്റ്റ് ഡ്രൈവും എല്ലാം നിങ്ങൾക്ക് അറേഞ്ച് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഇനി നമുക്ക് അടുത്തൊരു വണ്ടിയാണ് നമ്മുടെ ഗ്രാൻഡ് വിറ്റാര. ഇപ്പം ഗ്രാൻഡ് വിറ്റാര ഡെൽറ്റ തൊട്ട് മോഡൽ എടുക്കുന്നവർക്കാണ് നല്ല ഹ്യൂജ് ഡിസ്കൗണ്ട് വന്നിരിക്കുന്നത്.
അപ്പൊ ഈ വണ്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ട്വന്റി ഫൈവ് വണ്ടികൾക്കും വലിയ പ്രൈസ് ഡിഫറൻസ് വന്നിട്ടില്ല. ട്വന്റി ഫോർ വണ്ടി എടുക്കാൻ പറ്റാത്തവർക്കൊക്കെ വലിയ വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം ട്വന്റി ഫോറിന്റെ അതേ വിലയ്ക്ക് തന്നെ നമുക്ക് ഏകദേശം ഇപ്പൊ ട്വന്റി ഫൈവിലെ വണ്ടി കിട്ടുന്നുണ്ട്. പോരാത്തതിന് consumer offer, additional offer, exchange bonus എല്ലാ കാര്യങ്ങളും നമുക്ക് ഇപ്പം ഗ്രാൻഡ് വിറ്റാരയുടെ മോഡലുകൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് മാർച്ച് തൊട്ടുള്ള പ്രൈസ് ഹൈക്ക് ഇപ്പൊ ആപ്ലിക്കബിൾ അല്ല. ഇപ്പം വണ്ടി എടുക്കുന്നവർക്ക് നമുക്കൊരു പഴയ പ്രൈസ് തന്നെ വണ്ടി കിട്ടുന്നതായിരിക്കും. അപ്പൊ നമ്മൾ ഗ്രാൻഡ് വിറ്റാര നോക്കുന്നവരൊക്കെ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ. എല്ലാ വേരിയന്റും അത്യാവശ്യം എല്ലാ കളറുകളും നമ്മുടെ റെഡി സ്റ്റോക്ക് ഉണ്ട്. ട്വന്റി ഫൈവ് വണ്ടികൾ അത് കൂടിപ്പോ അഞ്ച് കിലോമീറ്റർ നാല് കിലോമീറ്റർ ജസ്റ്റ് ഷോറൂമിൽ അറൈവൽ ആയിട്ടുള്ള വണ്ടികളാണ് നമ്മുടെ ഉള്ളത്. നമുക്ക് ഏറ്റവും വിശ്വസിച്ചെടുക്കാം. പിന്നെ നമുക്ക് ഇഗ്നിസ് എന്ന് പറഞ്ഞ വണ്ടിയുണ്ട്. ഇഗ്നിസിന്റെ പ്രത്യേകത പറഞ്ഞാൽ വലിയ പ്രൈസ് ചേഞ്ച് വന്നിട്ടില്ല. ഇതിന്റെ ബേസ് മോഡൽ വണ്ടി നമുക്കൊരു ആറ് ലക്ഷം രൂപ തൊട്ട് അവൈലബിൾ ആണ്. ഇതിന്റെ ബേസ് വേരിയന്റ് നമുക്കിപ്പം കറന്റ് സ്റ്റോക്കുകൾ കുറവാണ്. ഇപ്പൊ നമുക്ക് അത് എടുക്കുവാണെങ്കിൽ ഒരു പതിമൂന്ന് റേഞ്ച് വരുന്നുണ്ട്. പക്ഷേ ഇതിന്റെ സെക്കൻഡ് മോഡൽ എടുക്കുവാണെങ്കിൽ നമുക്കൊരു പതിനാലേകാൽ ലക്ഷം രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. കാരണം അത്രയും വാല്യൂ ഫോർ മണി ആയിട്ടുള്ള വണ്ടിയാണ്. ഒരു ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ബേസ് എടുക്കണമെന്നില്ല. സെക്കൻഡ് വേരിയന്റ് നമുക്കിപ്പം പതിനാല് ലക്ഷം രൂപ റേഞ്ചിൽ നമുക്ക് ഓൺ റോഡിൽ ഇപ്പൊ അവൈലബിൾ ആണ് ഈ വണ്ടി ഗ്രാൻഡ് വിറ്റാര എടുക്കുന്നവർക്ക്. അപ്പൊ ഇഗ്നിസിന്റെ ആറര ലക്ഷം രൂപ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ഇപ്പോഴും നമുക്ക് ഫോർ സിലിണ്ടർ വരുന്ന വണ്ടികളാണ് നമുക്ക് nexa വഴി വിൽക്കുന്നത്. ഇഗ്നിസ് എന്ന് പറഞ്ഞ വണ്ടിയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഫോർ സിലിണ്ടറിൽ പവർ കൂടിയ വണ്ടിയാണ് നമുക്ക് ഇഗ്നിസ്. കാരണം ഇതിനകത്ത് ഇപ്പോഴും യൂസ് ചെയ്യുന്ന പഴയ സ്വിഫ്റ്റിലും ഡിസയറും യൂസ് ചെയ്യുന്ന അതേ ഫോർ സിലിണ്ടർ എഞ്ചിനാണ് നമുക്ക് ഇതിൽ വരുന്നത്. കാരണം സ്വിഫ്റ്റിലേക്കും സെലീരിയോ അങ്ങനെ പല വണ്ടികളും ത്രീ സിലിണ്ടർ ആയി, ഡിസയർ ഒക്കെ ത്രീ സിലിണ്ടർ ആയി. ഇപ്പോഴും നമുക്ക് ഇഗ്നിസ്, ബലീനോ ഒക്കെ ഫോർ സിലിണ്ടർ വണ്ടികളാണ് മാരുതി വിൽക്കുന്നത്. ഇപ്പോഴും പലരും എന്താ അറിയത്തില്ല, ഇതൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. നിങ്ങൾ സ്വിഫ്റ്റ് നോക്കുന്നവരാണെങ്കിൽ, ഡിസയർ നോക്കുന്നവരാണെങ്കിൽ നമ്മുടെ ബലീനോ ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. കാരണം ഇതിന് ഇരുപത്തി മൂന്നോളം കമ്പനി മൈലേജ് ഓട്ടോമാറ്റിക്കിന് ക്ലെയിം ചെയ്യുന്നുണ്ട്. മാനുവൽ വണ്ടിക്ക് ഇരുപത്തിരണ്ടേ കാലോളം മൈലേജ് ക്ലെയിം ചെയ്യുന്ന ഒരു മോഡലാണ് നമ്മുടെ ബലീനോ. അത്യാവശ്യം ആ സിക്സ് എയർ ബാഗ്സ്, എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും എല്ലാ പ്രീമിയം ഫീച്ചേഴ്സും ഉൾപ്പെടുന്ന ഒരു മോഡലാണ് നമുക്ക് ബലീനോ. ബലീനോയുടെ സ്റ്റാർട്ടിംഗ് മോഡലാണ് നമുക്കൊരു ഏഴര ലക്ഷം രൂപ ഓൺ റോഡിൽ ഇപ്പൊ അവൈലബിൾ ആണ്. ട്വന്റി ഫൈവ് വണ്ടികളാണ് നിങ്ങൾക്ക് ഈ ഒരു റേറ്റ് കിട്ടുന്നത്. ലിമിറ്റഡ് ആയിട്ടുള്ള അവൈലബിലിറ്റി നമുക്കുണ്ട്. നിങ്ങൾ നോ വെയിറ്റ് ചെയ്ത് നോക്കുന്നവരൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് വണ്ടികൾ അവൈലബിൾ ആണ്. എല്ലാ കളറും എല്ലാ വേരിയന്റുകളും അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ഇഗ്നിസ്, ബലീനോ പോലത്തെ വണ്ടികൾ ഡെൽറ്റ മോഡൽ തൊട്ട് നമുക്ക് ബ്ലാക്ക് കളർ ഇപ്പൊ അവൈലബിൾ ആയിട്ടുണ്ട്. നേരത്തെ സീറ്റ ആൽഫ മോഡൽ മാത്രമേ ഉള്ളൂ നമുക്ക് ബ്ലാക്ക് ഉള്ളായിരുന്നു. പിന്നെ ഫ്രോൺസിന്റെ കാര്യം പറയുവാണെങ്കിൽ ഫ്രോൺസിൽ നമുക്കിപ്പോ ഡെൽറ്റ പ്ലസ് മോഡൽ തൊട്ട് തന്നെ ബ്ലാക്ക് വരുന്നുണ്ട്. ആ ബ്ലാക്ക് കളർ ഡെൽറ്റ പ്ലസ് വണ്ടികൾ നമുക്ക് അവൈലബിൾ ആണ്. പല ഷോറൂമിൽ അവൈലബിൾ ആയി തുടങ്ങിയിട്ടില്ല, നമുക്കിപ്പോ അവൈലബിൾ ആണ്. പ്രോഡക്റ്റ് നമ്മുടെ ഷോ ഷോറൂമിൽ എത്തി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ബുക്ക് ചെയ്തിട്ട് നമുക്ക് ഈ മാസം തന്നെ ബില്ല് ചെയ്തെടുക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രൈസ് ഹൈക്കിന്റെ ചേഞ്ച് വരാൻ തന്നെ നമുക്ക് വണ്ടി എടുക്കാൻ പറ്റും. അപ്പൊ നമ്മൾ വണ്ടി നോക്കിയിരിക്കുന്നവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ നമ്പർ കൊടുത്തേക്കാം, പലരും നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇപ്പം കോൾ വിളിച്ചിട്ട് കിട്ടുന്നില്ല, നിങ്ങൾക്ക് വാട്സാപ്പിൽ മെസ്സേജ് ഇടുക. വാട്സാപ്പിൽ മെസ്സേജ് ഇടുമ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നതായിരിക്കും. അപ്പൊ ഓക്കെ എന്നാ.